ഇവിടുന്ന്.
പിന്നെ കുണ്ണെ നാളെ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഏ കഴിഞ്ഞ
എന്തോടെ
അവിടെ
Watch out!
ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്.
നോക്കിട്ടായിരുന്നു അപ്പുറത്ത്.
ഇങ്ങോ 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 ഒരാൾ പൊക്കി, ഒരാൾ പൊക്കി.
ആ എനിക്ക് ഞാൻ നോക്കിട്ടായിരുന്നു.
സ്മോക്ക് ഉണ്ടാ? ഇങ്ങോട്ട് വരാൻ പറ്റില്ല. സ്മോക്ക് ഉണ്ടാ? സ്മോക്ക് ഉണ്ടാ?
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ.
Watch out!
ഇവിടെ തന്നെ നൈസ്.
മറ്റേ ഡ്രോപ്പ് ചെയ്തടാ.
ഒന്നുമില്ല, ഡ്രിങ്ക് ഉണ്ട്.
Thank you.
അവിടെ സ്റ്റോപ്പായി.
സാഹിബ് ഗീവ് അവേ എന്നാ ഗീവ് അവേ മുപ്പാം തീയതി ഞാൻ പറയില്ല, ഇരുപതാം തീയതി പറഞ്ഞായിരുന്നല്ലോ ഗൈസ് എല്ലാവരോടും. അതാ വീഡിയോയിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടല്ലോ.
Thank you.
മെഡെടുക്കാൻ കയറിയതാ.
ചേട്ടാ നീ നിന്റെ അച്ഛന്റെ മറ്റേ അടിക്കാട് തപ്പാൻ വേണ്ടി ഇറങ്ങണം വണ്ടിയായിട്ട്. എന്താടാ മോച്ചേ മോനെ?
Thank you.
മൂന്നേമുക്കാൽ മുപ്പത്തെ ഗണ്ണിന് ഉണ്ടേയില്ല. ഫസ്റ്റ് എയ്ഡ് വേണോ അതോ
കിട്ടി കിട്ടി കിട്ടി.
ചേ ഡോബ്രോ നിങ്ങൾ എന്ത് പറയണേ കാണിക്കണം.
ഇതെന്താടാ ഇത്?
അവനിപ്പോ നെയ്ട്ട് തരും. വന്നടാ എടാ ഇങ്ങോട്ട് വന്നടാ, പിക്ക് ചെയ്തടാ വന്നിട്ട് പിക്ക് പിക്ക്.
ഞാൻ ഹീലിട്ട്, ഞാൻ ഹീലിട്ട്, ഞാൻ ഹീലിട്ടുണ്ട്, ഹീലിട്ട് ഹീലിട്ട്. നോക്ക് നോക്ക് നോക്ക്.
ഇനി വരുന്നത്?
വാഴക്കൊണ്ട് പിക്ക് ചെയ്തേ.
എടാ ഞാൻ സൈഡ് മാറി സൈഡ് മാറി സൈഡ് മാറി സൈഡ്.
ഞാൻ ബാക്കിലാണ്.
എന്റെ മോനെ bro, what my I Q rate bro guys? Every every ആണ് ഗൈസ് എന്റെ I Q rate guys. നിങ്ങൾ ഞാൻ പറഞ്ഞ അവർ നേരിട്ടിരുന്നു because കളിക്കാതിരുന്ന പിള്ളേർ അങ്ങനെയാണ്, മനസ്സിലായോ?
ഒരു പണ്ടി തന്നെ.
അടുത്ത എന്ത് അടുത്ത എന്താ ചെയ്തത് നമ്മൾ നമ്മൾ തീരുമാനിക്കും. എനിമി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കും, മനസ്സിലായോ? അതാണ് നമ്മളിവിടെ കുണ്ണ കുണ്ണയില്ലാത്തവനെ പിക്കിപ്പിക്കേണ്ടതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ?
പൊക്കത്താളെ
അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് വല്ലതും ഉണ്ടോ? താ കുണ്ണ വന്നിട്ട്
അതാ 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 ഇങ്ങോട്ടോ.
Marked a
അടുത്തോട്ട് അടുത്തോട്ട്
പൊക്കത്താളൊന്ന് സ്റ്റെപ്പിലാളൊന്ന് നോക്ക് നോക്ക്.
location.
ഒരു ഫസ്റ്റ് എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
അവിടെ ഇട്ടുണ്ട്, അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുത്തനോടെ ഉള്ളൂന്ന് തോന്നുന്നു.
അവനെ കൊന്നടാ, അവനെ കൊന്നു, നിന്റെ എനിമി കൊന്നു.
ഇല്ല,
എടാ മാറി മാറി, മോളി മോളി പോയി, മോളി പോയി.
നേരെ
ആടാ
ധാറിട്ടെ എവിടെ ഇതില് വെയിറ്റ് ആക്കാൻ പറഞ്ഞില്ലേ?
ഇതില് എന്ത് നോക്കട്ടെ,
പിന്നെ നീ എന്തിനാ മോളി ഇട്ടേക്കുന്നേ?
നോക്കട്ടെനാ.
അയ്യോ മാറി ടെല്ല പുറയുന്ന പറയുന്നേ. നിങ്ങോട്ട് വാ, നിങ്ങോട്ട് നിങ്ങോട്ട് നിങ്ങോട്ടോ.
എന്താണ്
തൊട്ട തൊട്ട
മോളെ എന്തിനാ അവൻ ഏട് ഹീലേന്ന്.
അവൻ ഫസ്റ്റ്
വാ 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 വാ. എന്താ കയറി വരുന്നേ?
അവൻ നോക്കിക്കുന്ന ടെല്ലർ ഇപ്പൊ ചാടും, നോക്കിന്നോ.
പിക്ക് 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 വാ വാ.
ഇവിടെ പുഷ് ചെയ്ത്, ഇവിടെ പുഷ് ചെയ്ത്.
ഓ നൈസ്.
ആ അത്രേ ഉള്ളൂ. ആ ഇവിടെ ചാടിടാ.
അവിടെ ഇവിടെ വന്നറോ അതാ.
എന്നെ പുഷ് ചെയ്ത് എന്നെ പുഷ് ചെയ്ത്.
മയിലിനേട് വായിലിട്ട പറക്കണ വല്ലതും ഉണ്ടോ?
എന്തിയെ?
പറക്കണ വല്ലതും ഉണ്ടോ?
ഇതാ ബോട്ട ബോട്ട ഏ പുറത്ത്.
Watch out!
പറക്കണുണ്ടോ? പറക്കണേ
ഇല്ലില്ല,
ശരി ശരി.
പറക്കണില്ല. പുഷ് ചെയ്യണ്ടെന്ന്. പുഷ് ചെയ് പുഷ് ചെയ്യാൻ എന്തെങ്കിലും കിട്ടട്ടെ, കിട്ടിയിട്ട് പുഷ് ചെയ്യാൻ. ഇല്ലാണ്ട് മറ്റേ ഒരു ലൂട്ടും ഇല്ല പറയില്ലാണ്ട് ഓടിച്ചെത്തി കയറിയിട്ട് പറയും
I got supplies.
Double three ബാഗ്.
അയ്യേ രൂപ പറയും കുണ്ണേന്ന് വിളിക്കാല്ലേ നിനക്ക്. എടാ പോടാൻ മയിലേ, നിന്നെ നമുക്കറിയാം കേട്ടോ. നീ ഊമ്പിക്കാൻ നോക്കല്ലേ നമുക്കിട്ട് കേട്ടാ.
ആണോ?
അവിടെ ഇതെന്തിയാ
അത് അങ്ങ് പോയായിരുന്നല്ലോ, മറ്റേ സ്റ്റേഷന്റെ അങ്ങോട്ടേക്ക് പോണ്ടേ, ബോട്ട് ബിൽഡിങ്ങിന്റെ.
ചേട്ടൻ എന്നിട്ട് പോയി നോക്കിയേക്കണം.
ഞാൻ മാർക്ക് ചെയ്തായിരുന്നല്ലോ അങ്ങോട്ട് പോകാൻ.
ചാമ്പ് ബ്രോ, ചാമ്പ് ചാമ്പ്.
കണ്ടു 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 ഹെഡ് ഷോട്ട് ഉണ്ടോ ഗൈസ്? കണ്ടോ
ഖുഷ്ബു
ഗെയിം പ്ലേ ബ്രോ. എടാ എസ് എൽ ഉണ്ടോടാ? ഇപ്പളേ എസ് എൽ ആയിട്ട് കളിക്കടാ, എന്നാലേ നാളെ തൊട്ട് നാളെ കണ്ടേ കിൽഫീഡുള്ള ഡി ബിസ് ഉണ്ട്.
ഇല്ല. എസ് ഡി ബി എസ് ഉണ്ടോ?
എസ് എൽ എടാ സാറ് എടാ ഐറ്റം ഉണ്ടായിരുന്നോ അതിൻ്റെ? ഇപ്പോഴേ എസ് എൽ ഇട്ട് കളി പഠിച്ചാലേ ഉള്ളൂ. നാളെ തൊട്ട് എസ് എൽ കിട്ടുമ്പോൾ ഇറ്റ് എഫക്റ്റുള്ള അടി അടിക്കാൻ പറ്റത്തുള്ളൂ. തീനടി അടിക്കാൻ പറ്റുള്ളൂ, നല്ല അടി അടിക്കാൻ പോകും. എസ് എൽ മാസ്റ്റർ ആകുമ്പോൾ ഇഷ്യൂ ആണ് മക്കളെ, ഫുൾ ഇഷ്യൂ. എടാ ചിലപ്പോൾ എടാ എടാ ഞാൻ കാണട്ടെ എങ്ങാനും വിഷയമായാൽ എങ്ങാനും ചാൻസ് ഉണ്ട്. കാരണം ഒരിതുണ്ട്, മറ്റേ കുറേ അമ്മമാരൊക്കെ മറ്റേ ഇതൊക്കെ ഇതുണ്ടായിരുന്നു.
ഡബിൾ
I got supplies.
എങ്ങാനും കേസാവണം നിങ്ങളെല്ലാം കൂടെ പൈസ കൊടുത്ത് എന്നെ ഇറക്കണേ.
Double three bag വേണം ആർക്കും?
നിങ്ങൾ Live കാണുന്ന ഗുണ്ടകളെല്ലാം അഞ്ച് രൂപ പത്ത് രൂപ വെച്ച് കിട്ടണേ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കണേ. നല്ല വക്കീലിനെ വല്ലതും വെച്ചിട്ട് ദൈവത്തെ ഓർത്ത് കേട്ടാ.
എന്താണ് എന്ത് സീൻ എന്ത്?
മറ്റേ തമിഴ്നാട് ഇഷ്യൂടാ, തമിഴ്നാട് കേസ് ഇഷ്യൂ ഉണ്ട്, അത് വിഷയമായിട്ടുണ്ട് ഇത്തിരി. തമിഴന്മാരൊക്കെ ചാ ഈ മെസ്സേജ് ബോക്സൊക്കെ കത്തിച്ചിട്ടുണ്ട്, കത്തിച്ചോണ്ടിരിക്കുകയാണ്. റീലൊക്കെ ഡിലീറ്റ് ആക്കിട്ടാ.
ഇൻസ്റ്റയില് കത്തിയിട്ടുണ്ട് നന്നായിട്ട്.
ആ ഒരു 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 ഇല്ലില്ല, അത് ഒരു റീൽ ഞാൻ ഡിലീറ്റ് ചെയ്യിച്ചു.
അത് ഇൻസ്റ്റയില് കത്തിയിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും വ്യൂസ് ഉള്ളൊരു റീൽ ഞാൻ ഡിലീറ്റ് ചെയ്യിച്ചു. അവനോട് ഞാൻ പറഞ്ഞടാ വിഷയമാവും, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അവനപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു.
ഉം.
വേറെ ആരുടെയൊക്കെ ഉണ്ട്, അത് വിഷയമില്ല.
അതില് മറ്റേ മ- മറ്റേ മന്ത്രിന്ന് മറ്റേതിനൊക്കെ ടാഗ് ചെയ്ത് സീനാക്കും ആൾക്കാര്.
ആ ടാഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്താ ആ ബെസ്റ്റ്.
മറ്റേ നമ്മുടെ ഇവിടുത്തെ പോണൊക്കെ മറ്റേ കാറിലിരുന്ന് മറ്റേ കാറണ്ണനില്ലേ, കാറണ്ണൻ കാറിൽ നിന്ന് കൊണ്ടടിക്കുമല്ലോ, അതുപോലെ ഒരുത്തനെയൊക്കെ അവിടെ ഇത് ചെയ്തിട്ടുണ്ട്, ടാഗൊക്കെ ആക്കിയേക്കുന്നു.
ആ ആ, അതുണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ അത് സീൻ ഉണ്ടാവും അത്.
എടാ എസ്റ്റൽക്ക് ഉണ്ടെ പറടാ, എസ്റ്റൽക്ക് എസ്റ്റൽക്ക് എസ് എൽ കിട്ടുന്ന തന്നെ ഇതെടുക്കല്ലേ.
എടീ വാഴപ്പിന്റെ മറ്റേ ഇവനല്ലേ ജയിച്ച, മറ്റേ ആർ പി ജയിച്ച ഇവനല്ലേ?
ആർ പി അയച്ചില്ല, ആർ പി അയച്ചിട്ടില്ല,
അവൻ തന്നെ.
ആ ആ ജയിച്ചിട്ടില്ല.
ആർ പി അയച്ചിട്ടൊന്നുമില്ല.
ഓ യെസ്.
ഒരെണ്ണം കൊടുക്കാം വിനാശം നമുക്ക്. ിക്കോടാ ഇരുന്ന് നിന്റെ അച്ഛന്റെ പറി പോളാ മൈര നീ ഉണ്ണ. സായിപ്പണ്ണ എനിക്ക് റോയൽ പാസ് മേടിച്ച് തരുമോ പ്ലീസ്? മേടിക്കാൻ എനിക്ക് പൈസ ഇല്ല, എൻ്റെ വലിയ ആഗ്രഹമാണ്. നിനക്കൊരു ഗുണ്ണ മേടിച്ചു തരത്തില്ല, പോടാ മൈര. റോയൽ പാസ് പറ മേടിച്ചു തന്നില്ല. ആ പൈസക്ക് ഞാൻ വല്ല ഷവർമ മേടിച്ചു വെക്കട്ടെ, എൻ്റെ വയറെങ്കിലും നിറയും. നിനക്ക് റോയൽ പാസ് മേടിച്ചിട്ട് എനിക്ക് എന്നാ മേടി കിട്ടാൻ ഒരു ഗുണ്ണ കിട്ടാം. നിനക്ക് റോയൽ പാസ് നിനക്കെന്നാ ഒരു രണ്ട് തട്ടുദോശ മേടിച്ചു തരുവാണെങ്കിൽ നമ്മൾ ആലോചിക്കും. ആണോ ആണോ?
എടാ ബോട്ട് ബോട്ട്
നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കും.
അണ്ണാ ബോട്ട് ബോട്ട് അണ്ണാ, എൻ്റെ അടുത്ത് ഒരു ബോട്ട്.
തിരക്കി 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 ആ അടിച്ചോടിക്കട്ടെ, ഷോർട്ട് കൊണ്ട് അടിക്കോടിക്കട്ടെ.
ആ എൻ്റെ അടുത്ത് ഒരു ബോട്ടുണ്ട്. ഇത് ഫിഷ് ചെയ്യുന്നു ബോട്ട്.
മാർക്ക് ഓ ഓ let's go bro.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അവനപ്പോ.
ഒരടിക്ക് വേണം, ഇനി ഒരടിക്ക് വേണം, ഇനി നല്ല രീതിയിൽ ഇതാകണം. Mustering mustering bro, mustering.
ഇതാ അതാ അതാ ഓപ്പണില് അവിടെ നിന്ന് അടിയാൻ.
വരും വരും. ഇല്ല, ക്ലോസ് റേഞ്ച് ക്ലോസ് റേഞ്ച് കണ്ണ് വെച്ച് അടിക്കുന്നത്. ക്ലോസ് റേഞ്ച് കണ്ണ് വെച്ച് ക്ലോസ് റേഞ്ച് ഇതാകുമ്പോൾ ബ്രോ.
ഈ
ഇത്
അന്താർ ഇതാ
എടാ അതെന്താ
ഒരു
ഒരു രണ്ടടി കൊടുക്കേണ്ടി വന്നല്ലോ.
ഒരടിക്ക് വീണില്ലേ bro? What the F gun is this bro?
mastering പോരാ, Mastering പോരാ
What the F gun is this bro?
Scope scope ഉണ്ടോ? സ്കോപ്പ് സ്കോപ്പ് ഒരു ഏഴ് കോയിനെങ്കിലും വേണം.
ബ്രോ. എസ്റ്റൽക്കല് ജോഡാവുമായിരിക്കും നാളെ.
ആകണം ആകണം ആകണം. ചിലക്ക് നല്ല അടിച്ചു കൊടുക്കാം നമ്മൾ. പിന്നെ എന്നാലേ ഇനിയും കാര്യം.
എടാ ഈഗിൾ ഈഗിൾ വന്നില്ലേ ഇന്ന്?
ഈഗിൾ ഇവിടെ പോയേക്കണം
ഓ ഓക്കെ.
കാണുന്നില്ലല്ലോ.
എയർപോർട്ടിൽ. ഇന്ന് തിങ്കള് പോകണല്ലേ പറഞ്ഞ ഈഗിള് എയർപോർട്ടിൽ എന്നൊരു മെസ്സേജ്.
ആ ആ ഇന്ന് പോവാന്നല്ലോ പറഞ്ഞല്ലോ.
ഓ ദുബായ് പോന്നേ?
ഇന്ന് ഇന്നാണോ അത്? ഓ ആ ഓ മൺഡേ.
എന്നാ തമിഴ് തമിഴ് എടാ അത് നമുക്ക് നോക്കാം എന്താവും നോക്കാം.
ദുബായ് എത്ര വേഗമായാ ദുബായ് പോക്ക്?
ഫേസ് ചെയ്യാം, ഫേസ് ചെയ്തിട്ട്
എടാ മൺഡേ അല്ല, മൺഡേ മൺഡേ.
എത്ര വേഗം പോയേ?
എടാ ആളുടെ ഫ്രണ്ടിലാളൊന്ന് വന്നേ, വന്നടാ.
ഇത്
ഏ അപ്പുറത്ത് പറഞ്ഞു വരുന്നൊരു ഗുണ
അത് ഞാനാ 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 ഞാനാ
അതിവന അതിവന
കേറാ
ഞാൻ ഞാൻ കേറട്ടെ, ഞാൻ കേറുന്നാന്നേ.
കേറ്. ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഉണ്ട്. അല്ലല്ല, ബാക്കിൽ ബാക്കിൽ ബോട്ടാണ്.
അയ്യേ അയ്യേ അയ്യേ
ഒരു ഏഴ് കോയിൻ ഉണ്ട് ഒരു സ്കോപ്പ് വാങ്ങട്ടെ.
bro, why you fearing this ചൂത്തിയാ?
അതപ്പാ. ആ രണ്ട് കോയിൻ കിട്ടി,
അയ്യേ
ഇത് ആ ഓക്കെ.
ഒരു കോയിൻ കിട്ടി.
ഒരു നേട് വെറുതെ കളഞ്ഞു ബ്രോ.
ആറ് കോയിൻ ആറ് കോയിൻ
ബ്രോ നേട്
ആറ് കോയിൻ
Bro M four M
തിരിച്ചാ bro.
ആറ് കോയിൻ.
four വാങ്ങാൻ എം ഫോർ വാങ്ങാൻ വെച്ചതേ.
Bro give my nade back bro.
എന്ത് എന്ത്
Give my nade back.
അന്നൊരു ആറ് കോയിൻ തന്നെ സ്കോപ്പ് വാങ്ങണ്ടേ.
യാർ ഗാണ്ടു യാർ.
അത് ഏഴുന്ന് ആറായോ അപ്പൊ?
അണ്ണാ തമിഴ്നാട് ശ്രീതു ഫാൻസ് വരുന്നു.
ഒരെണ്ണം കിട്ടി ഒരെണ്ണം കിട്ടി.
Sreethu six board skills.
അതെ അഞ്ചെണ്ണം അടി അഞ്ചെണ്ണം അടി.
Six boards ഇല്ല, ഞാൻ ഇവിടുന്ന് കൊന്നല്ലേ.
അന്നൊരു അഞ്ച് അഞ്ച് കോയിൻ അഞ്ച് കോയിൻ അഞ്ച് കോയിൻ ഉണ്ട് അഞ്ച് കോയിൻ.
ഏ അഞ്ച് കോയിമ്പിട്ട് ഒരു കോയിമ്പില്ല. നീ പറക്കുന്ന സാധനം കാണിച്ചടാ.
Shai bro M G three
I got supplies.
ഓ
എന്നാ വേണം അണ്ണാ?
Coming coming coming. അടുത്ത കളി ഷോർട്ട് ഗൺ മാസ്റ്റർ ചെയ്യാം. ഈ കളി വിട്ടേക്കാം അല്ല ഗൈസ്, അടുത്ത കളി സെറ്റാക്കാം, അടുത്ത കളി സെറ്റാക്കാം. ഇക്കളിയെ ഇക്കളി എം ജി ത്രീ ഉണ്ട്, അതുകൊണ്ട് അടുത്ത കളി സെറ്റാക്കാം. അടുത്ത കളി അടുത്ത കളി അടുത്ത കളി ആ അടുത്ത കളി അടുത്ത കളി. ഓക്കെ ഓക്കെ.
എം ഫോർ വാങ്ങിട്ട് വരുന്നു പോലെ.
ബാക്കി ബാക്കി കോയിൻ ഉണ്ടോ ബാക്കി?
സ്കോപ്പ് കൊടുക്ക്, സ്കോപ്പ് കൊടുക്കണം. സ്കോപ്പ് ഉണ്ടായിരുന്നടാ എൻ്റെ കയ്യിൽ. സിക്സ് ആണ്. സിക്സ് വേണോ ആർക്കെങ്കിലും വേണോ?
അത് ശരി. ഓർ എന്തേലും മറ്റേ
വാ വാ വാ
അവനോട് അവനോടുത്ത
വാടാ കയറാ മക്കളെ.
വരുന്നു വരുന്നു വരുന്നു.
ഷിമ്മി ഷിമ്മിയായി ഹോമി മിസ്സമി അങ്ങനത്തെ ഒരു പാട്ടറിയാ ഗൈസ്.
ഓ പിക്ക് മീ പിക്ക് മീ.
ഷിമ്മി ഷിമ്മി ഓയ്.
ചേറി ചേറി ടേണ്
കേറി ഷെറി ലേഡി
ഒരു പോക്കയുടെ പോക്കോടെ ഒരു മൊബൈൽ, ആ മൊബൈലിനകത്തുള്ളൊരു പാട്ടായിരുന്നു അത്.
ടട്ടേണ്.
ഡിലീറ്റ് ആകിയാലും പോകത്തില്ലാത്തൊരു പാട്ടുണ്ടായിരുന്നടാ ആ ഈ ഒരു പാട്ട്.
ആ ടിട്ടേട് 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 ടിട്ടേട്.
ഡിഫോൾട്ട് അല്ലേ? എടാ അതല്ല, അത് വേറെ എന്തോ ഉണ്ടല്ലേ ഈ പാടുണ്ട്.
അതൊന്നും അല്ല മയിര്, ഒരു പാട്ടുണ്ട്, പാട്ട് പാട്ട്.
ഇവൻ വേറെ ഏതോ
ശരി ശരിയോ? ഓ ശരി ശരിയാണോ? ആ അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ടായിരുന്നു,
ചേറി ചേറി ലേഡി.
അങ്ങനത്തെ ഒരു പാട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. ഒരു പാട്ടുണ്ടായിരുന്നു, ഡിലീറ്റ് ആക്കിയാലും പോകത്തില്ലായിരുന്നു പുണ്ണപ്പാട്ട്. Bro bro echo bro echo echo
Smoke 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 smoke.
big game
ഇതെന്താ നിങ്ങളുടെ കൂടെ കളിക്കാൻ മാത്രമേ ഉള്ളില്ല.
ഇന്ന പാട്ട് ഇന്ന പാട്ട്.
weapons. എടാ എന്നാ ലാവാ,
Bro lag.
too much lag bro.
Bro bro നല്ല കൊട്ടയടി.
Bro എന്നെ ഇവിടെ ഉള്ളമാര് പോയ അങ്ങോട്ട് പാവാ.
ഇല്ല
അടിച്ചിട്ട്
ഇല്ലില്ല, മലയുടെ പക്കത്തുണ്ട്. പറക്കണ സാധനം ഇല്ലാട്ടോ എൻ്റെ കയ്യിലുള്ള.
ഇവിടെ ഉള്ളമാര് മലേൻ്റെ മണ്ടയ്ക്കാണ്.
സായിപ്പേ
Watch out!
മേലെ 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 മേലെ.
അതറിയാം, ഏതുണ്ടായിരുന്നു.
ആ പറക്കുന്ന പറക്കുന്ന ഇവിടെ ദേന്റെ പുറകെ.
Watch out!
ഉം, കിട്ടി.
അയ്യോ മാറിക്കൂടാ ദൈവമേ. എവിടെ അടിച്ചേ?
ആ മരത്തിന്റെ പുറകെ തന്നെ, മെക്കയുടെ അടുത്തുള്ള. വന്ന് വന്ന്
വരുന്നു.
എന്നാ പുഷ് ചെയ്ത്.
അവൻ താഴ്ചാടി.
താഴെ താഴെ
Thank you.
അവൻ പൊക്കത്തോട്ട് തന്നെ. ഇല്ല, താഴ്ച തന്നെ. ഇല്ല, പൊക്കത്ത് ഇവിടെ നിക്കണ്ട്.
ഏതോ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്.
ഞങ്ങളെ മുമ്പില്.
എടാ മയിലേ.
ആ എന്നെ ലൂട്ട് അടിച്ചാ വാഴപ്പൊട്ടി. ഇവരെ നോക്ക്, ഇവരെ നോക്ക്, ഇത് ഇവിടെ നോക്ക്. ഇത്
വൺ എച്ച് പി അവൻ.
അവൻ ഹീൽ ചെയ്യുന്ന, അവൻ ഹീൽ ചെയ്യുന്നതാ.
അവൻ താഴ്ചാടി.
ഇല്ല, ഹീൽ ചെയ്യുന്ന ഇവിടുന്ന്.
ഏ
വാ വാ സായിപ്പ്, ഹീൽ
കൊന്നിട്ട് കൊന്നിട്ട്.
Let's go bro.
ചെയ്യുന്ന നോക്ക്.
ഓപ്പേ.
ഏ
അയ്യോ അയ്യോ.
ഹീൽ ചെയ്തില്ലടാ, ഹീൽ ഉണ്ടായില്ല.
അല്ല സായിപ്പ്.
പിന്നെ കുണ്ണെ നാളെ
ഒയ്.
ഏ കഴിഞ്ഞ.
എന്താണ്?
ബ്രോ നിർത്തി ബ്രോ, ഗെയിം നിർത്തി, ഗെയിം നിർത്തി ബ്രോ. ഒറ്റയ്ക്ക് ചിക്കൻ അടിക്കാൻ വേണ്ടി നോക്കാം ബ്രോ.
എടാ, പറന്ന് പോവായിരുന്നോടാ.
ഗെയിം നിർത്തി ബ്രോ, ഗെയിം നിർത്തി bro.
മയിര്.
Bro I quit bro, I quit game,
എന്താടാ ഇത്?
എന്നാ എവിടെ ഓടിപ്പോയേ
I quit this game
യാർ.
നിങ്ങള്?
bro, I quit this game,
എടാ, അവൻ
എടാ പട്ടികളൊക്കെ എവിടെ
I quit this bro.
ഓട യാർ.
ഓടിപ്പോയേ?
No bro, no bro, I quit this game bro. ഞാൻ ഇനി കളിക്കുന്നില്ല.
ഓടിപ്പോന്നാടാ, ഓടിപ്പോന്നാ.
ഉള്ള കാര്യം പറയാം ഗൈസ്, ഞാൻ കളിക്കുന്നില്ല, ഇനി ഞാൻ കളിക്കുന്നില്ല ഗൈസ്. നിർത്തി നിർത്തി നിർത്തി. ഇത് ഭയങ്കര മടുപ്പ്, ഭയങ്കര ചതി ഗൈസ്, ഇത് ഭയങ്കര ചതി. ഉള്ള കാര്യം പറയാലോ, ഇത് ഭയങ്കര ചതി, ഇത് ഭയങ്കര ചതി. സീരിയസ്ലി ബ്രോ, വേണ്ട വേണ്ട, സീരിയസ്ലി ഇത് ഭയങ്കര ചതി. ചിക്കൻ അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വേറെ സ്കോഡ് ഞാൻ എസ്കേപ്പ്, എൻ്റെ ഭയങ്കര ഐക്യൂവിൽ ഞാൻ അവിടുന്ന് എസ്കേപ്പ് ചെയ്തതാണ്. പക്ഷെ ചതിച്ചു, ദൈവം ചതിച്ചു. ഉള്ള കാര്യമില്ല, ദൈവത്തിന് സ്നേഹമില്ല. സീരിയസ്ലി വരില്ല, ദൈവത്തിന് സ്നേഹമില്ല. സീരിയസ്ലി ഇല്ല ഇല്ല ബ്രോ, ഇല്ല ബ്രോ, നോ നോ, ദൈവത്തിന് സ്നേഹമില്ല.